ബഹ്റൈനിലെ പ്രവാസി സമൂഹത്തെ ആകമാനം ഞെട്ടിച്ചുകൊണ്ട് വലിയൊരു തട്ടിപ്പ് അരങ്ങേറിയിരിക്കുകയാണ്. ഏകദേശം അഞ്ച് ലക്ഷത്തിലധികം ബഹ്റൈൻ ദിനാറിന്റെ തട്ടിപ്പ് നടന്നതായാണ് പ്രാഥമിക വിവരം. നിരവധി സ്ഥാപനങ്ങളെ ചെക്ക് നൽകി കബളിപ്പിച്ചതിനു ശേഷം മലയാളി അടങ്ങുന്ന തട്ടിപ്പ് സംഘം രാജ്യത്ത് നിന്ന് മുങ്ങിയിരിക്കുകയാണ്. ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ പേരാണ് തങ്ങൾ തട്ടിപ്പിനിരയായി എന്ന് പരാതിപ്പെട്ടുകൊണ്ട് പോലീസ് സ്റ്റേഷനിലെത്തുന്നത്.
മാസങ്ങൾ നീണ്ട ആസൂത്രണത്തിലൂടെയായിരുന്നു വൻ തട്ടിപ്പിന് കളമൊരുക്കിയത്. ജനറൽ ട്രേഡിംഗ് ആൻഡ് കൺസ്ട്രക്ഷൻ എന്ന നിലയിൽ ലൈസൻസുള്ള സ്ഥാപനം പ്രവർത്തനം തുടങ്ങിയത് ഒരു വർഷം മുമ്പായിരുന്നു. നാൽപ്പതോളം പേരിൽ നിന്നായി പതിനൊന്ന് കോടിയിലേറെ രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്. സീഫ് ഏരിയയിലെടുത്ത ആഡംബര ഓഫീസിലായിരുന്നു പ്രവർത്തനം. ട്രാവൽ ഏജൻസികൾ, കൺസ്ട്രക്ഷൻ സാധനങ്ങളും ഉപകരണങ്ങളും, വാഹനങ്ങളുടെ പാർട്സ് എന്നിവ വിൽക്കുന്ന കമ്പനികൾ, ഹോട്ടലുകൾ, ഫുഡ്, ഗ്രോസറി, ചിക്കൻ തുടങ്ങിയവ വിതരണം ചെയ്യുന്ന സ്ഥാപനങ്ങൾ, ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ, കമ്പ്യൂട്ടർ അടക്കമുള്ള സ്ഥാപനങ്ങളെയുമായിരുന്നു ലക്ഷ്യമിട്ടത്.
നമ്മളെ ഇവർ സമീപിക്കുന്നത് ഒരു മൂന്ന് മാസം മുന്നേ. ഇവർ ആദ്യം നമ്മളെ വിളിച്ചു ചോദിച്ചു, നമുക്ക് ഇങ്ങനൊരു ട്രേഡിംഗ് ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഓഫീസ് വരുന്നത് സീഫിലാണ്, അപ്പം നമുക്ക് കുറച്ച് സാധനങ്ങൾ ക്രെഡിറ്റായിട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, നമ്മുടെ കമ്പനി ഒരു ട്രേഡിംഗ് ബിസിനസ് സ്റ്റാർട്ടിങ്ങിൽ പറയുമ്പോൾ നമ്മൾ ക്രെഡിറ്റ് കൊടുക്കാറില്ല. കമ്പനി പോളിസി പ്രകാരം നമ്മളത് സിക്സ് മന്ത് വരെ നമ്മൾ ക്യാഷിന് പർച്ചേസ് കൊടുക്കും, പിന്നെ അതിനുശേഷം നിങ്ങളെ പേയ്മെൻറ്റ് സ്റ്റാറ്റസൊക്കെ നോക്കിയിട്ട് മാത്രമേ നമ്മൾ ക്രെഡിറ്റ് തരൂ എന്ന് അവരോട് പറഞ്ഞു. പിന്നെ നമ്മൾ ക്യാഷിന് കൊടുത്തതിന് ശേഷം അടുത്ത പർച്ചേസ് അവർ പറഞ്ഞു ക്രെഡിറ്റിന് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഞാൻ എൻ്റെ മാനേജ്മെൻറ്റിനെ സമീപിച്ചപ്പം മാനേജ്മെൻറ്റ് പറഞ്ഞു നമുക്ക് അവരുമായിട്ട് മീറ്റിംഗ് ചെയ്യാം, മീറ്റിംഗ് ചെയ്തതിന് ശേഷം നമുക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ സീഫിൽ നമ്മുടെ കൺട്രി മാനേജറും നമ്മുടെ സൂപ്പർവൈസറൊക്കെ കൂടി അവരുമായിട്ട് മീറ്റ് ചെയ്തു, കാര്യങ്ങൾ സംസാരിച്ചു. തേർട്ടി ഡേയ്സിന് ടേംസ് വെച്ചു ക്രെഡിറ്റിൻ്റെ.
ട്രാവൽ ഏജൻസികളിൽ നിന്ന് ടിക്കറ്റ് വാങ്ങി ആദ്യമൊക്കെ കൃത്യമായി പണം നൽകുമായിരുന്നു. അതിനുശേഷം ക്രെഡിറ്റിൽ വൻതോതിൽ ടിക്കറ്റുകൾ വാങ്ങുകയും ചെക്ക് നൽകുകയും ചെയ്തു. ഇതും പാസാക്കിയ ശേഷം ബൾക്ക് പർച്ചേസ് ക്രെഡിറ്റിൽ നടത്തുകയും സീസൺ സമയത്ത് ഇങ്ങനെ വാങ്ങിയ ടിക്കറ്റുകൾ ഇവർ കുറഞ്ഞ നിരക്കിൽ വിറ്റഴിക്കുകയുമായിരുന്നു.
ഇപ്പോൾ ഏകദേശം ഇപ്പോൾ പറഞ്ഞു കേട്ടത് ഏകദേശം അഞ്ച് ലക്ഷത്തോളം ആണ് പറഞ്ഞത്. പക്ഷേ ഇനിയും ഒരുപാട് വരാനുണ്ട് കണക്കുകൾ. കാരണം ഒരുപാട് കമ്പനികൾ ഇപ്പോൾ വീണ്ടും പുറത്തു വന്ന് അവരുടെ നിന്നും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കും പൈസ കിട്ടിയിട്ടില്ല. ചെക്ക് ബൗൺസ് ആവാൻ, അതായത് ഈ മാസാവസാനം അടുത്ത മാസത്തേക്കൊക്കെ ആയിട്ട് പി ടി സി കൊടുത്തവരുണ്ട്.
എന്നാൽ ചെക്ക് മടങ്ങിയതോടെ വ്യാപാരികളും സ്ഥാപനങ്ങളും ഓഫീസ് അന്വേഷിച്ചെത്തിയപ്പോഴായിരുന്നു തട്ടിപ്പിന്റെ ആഴം മനസ്സിലായത്. രണ്ടു ദിവസം മുമ്പേ ഓഫീസ് പൂട്ടി സ്ഥാപനമുടമയും ജീവനക്കാരും സ്ഥലം വിട്ടതായാണ് വ്യക്തമായത്.
हुआ। Seventy five thousand B D का ये लोगों ने मेरे साथ चीटिंग किया।
കൂടുതൽ പേർ തട്ടിപ്പിൽ കുടുങ്ങിയിട്ടുണ്ടെന്നും അടുത്ത മാസത്തെ തീയതിയിൽ ചെക്ക് ലഭിച്ചവരുണ്ടെന്നുമാണ് വിവരം.